എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത് ഇത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ആണ്. ഈ മഴക്കാലത്തിന് ശേഷം എൻ്റെ കിണറ്റിലെ പി എച്ച് വാല്യൂ വളരെ ഏഹ്, കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ത്രീ പോയിന്റ് സിക്സ് സെവൻ ആ റേഞ്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോ ഒരു മൂന്നാല് മാസമായിട്ട് പല ടൈപ്പുള്ള എക്സ്പെരിമെന്റ്, ഈ പറഞ്ഞ പോലെ കക്കയും മറ്റുള്ള ഏഹ്, പല നമ്മൾ നാട്ടിൽ കിട്ടുന്ന പല സാധനങ്ങളും ഇട്ടിട്ട് പി എച്ച് വാല്യൂ കൂട്ടാൻ പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഈ അക്വാ പി എച്ച് ബൂസ്റ്റർ ഞാൻ ഫേസ്ബുക്കിൽ നിന്ന് കണ്ടിട്ട് ഈ നമ്മളെ നസീം ടീച്ചറെ ഏഹ്, പരിചയപ്പെട്ടു. അങ്ങനെ ഞാൻ പറഞ്ഞു, ഒരു കിലോ ജസ്റ്റ് എനിക്കൊരു സാമ്പിൾ ആയിട്ട് വേണമെന്ന് പറഞ്ഞു.
ഓ
ഏഹ് ശരിക്കും എന്ന് വെച്ചാൽ ടീച്ചർക്ക് കൃത്യമായിട്ട് ഞാൻ അയച്ചു കൊടുക്കും. ഞാൻ രണ്ടാഴ്ചയായിട്ട് ഞാൻ എൻ്റെ വീട്ടിലൊരു ബക്കറ്റിന്റെ അകത്ത് ഒരു പത്ത് ലിറ്റർ വെള്ളത്തിന്റെ അകത്ത് ജസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ഈ പൗഡർ ഇട്ടിട്ട് ഓരോ ദിവസവും ചെക്ക് ചെയ്തു. അത് ക്രമേണ ക്രമേണ ഈ ത്രീ പോയിന്റ് ഫൈവ് എന്ന് പൊന്തി പൊന്തി വന്നിട്ട് ഇപ്പം സെവൻ പോയിന്റ് ഫൈവിനെക്കാട്ടിയും കൂടുതൽ എത്തി നിൽക്കുവാണ്. ഇപ്പൊ ഞാൻ ആ ടെസ്റ്റിംഗ് നിർത്തിയിട്ടില്ല. അപ്പോ പിന്നെ അത് ഇത് എത്രമാത്രം ദിവസം, ഒരു മാസത്തോളം ടെസ്റ്റ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അതുപോലെ നിലനിൽക്കുന്നുണ്ടോ അല്ല അതിലേക്ക് താണ്? അതെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഒരു പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ, ഞാനല്ല, എന്റെ വൈഫിന്റെ പേരിലാണ് ഞാനിത് എടുത്തത്, സ്ത്രീകൾക്കായതുകൊണ്ട്. പിന്നെ അത് കൂടാണ്ട് എന്റെ കിണറ്റില് ഇതിനി ഉപയോഗിക്കണം. ഞാൻ ഓൾറെഡി
രജിത് സാറിൻ്റെ വീട്ടിലെ വെള്ളത്തിൻ്റെ P H three point eight six ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നമ്മൾ അക്വാ പി എച്ച് ബൂസ്റ്റർ ഉപയോഗിച്ചു. ആദ്യത്തെ ദിവസം ത്രീ പോയിൻറ്റ് നയൻ സിക്സ് ആയി, രണ്ടാമത്തെ ദിവസം ഫോർ പോയിൻറ്റ് നോട്ട് ത്രീ ആയി, മൂന്നാമത്തെ ദിവസം ഫോർ പോയിൻറ്റ് ത്രീ ടു ആയി, അങ്ങനെ നാലാമത്തെ ദിവസം ഫോർ പോയിൻറ്റ് ഫൈവ് സിക്സ് ആയി, അഞ്ചാമത്തെ ദിവസം ഫൈവ് പോയിൻറ്റ് ഫോർ സീറോ ആയി, ആറാമത്തെ ദിവസം ഫൈവ് പോയിൻറ്റ് ഫോർ ഫോർ ആയി, അപ്പോൾ ഏഴാമത്തെ ദിവസം സിക്സ് പോയിൻറ്റ് സിക്സ് സീറോ ആയി, എട്ടാമത്തെ ദിവസം സെവൻ പോയിൻറ്റ് വൺ സിക്സ് ആയി. അപ്പോൾ ഒൻപതാമത്തെ ദിവസവും പിന്നെ ആ സെവൻ പോയിൻറ്റ് വൺ സിക്സിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു.
കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോ ഇതെല്ലാം എന്റെ
ഓക്കെ, ഞാൻ ഞങ്ങളിപ്പോ ആ വീ ആ നമ്മള് ഓരോ ദിവസം ഇട്ടിട്ടുള്ള ആ മെഷർമെന്റ് ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമില് ഫസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് ഡേ കിട്ടത് ത്രീ പോയിന്റ് ഫോർ സിക്സ് ആണ്.
അതെ
സെക്കൻഡ് ഒരു എട്ട്, അത് ഫോർ ആയി, അങ്ങനെ സെവൻ ആയി. ഇപ്പൊ ലാസ്റ്റ് നിങ്ങൾ ഇട്ടത് സെവൻ പോയിന്റ് സംതിങ് ഇട്ടു, ഏതാണ്ട് കഴിഞ്ഞ പതിനെട്ടാം തീയതി കഴിഞ്ഞ പതിനെട്ടാം തീയതി.
അതെ അതെ.
അപ്പോ ആ ഡേറ്റ് വൈസ് നമുക്ക് നസീമായിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമുണ്ട് നിങ്ങൾ നേരിട്ട് കാണാൻ പറ്റിയതിൽ. നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്, കർഷകന് എപ്പോഴും ഇതിന്റെ സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കർഷകനാണ്. കർഷകന് ഇതിനെ കൂടെ നടന്ന് അത് എക്സ്പെരിമെന്റ് ചെയ്ത് അവൻ അതിൽ റിസൾട്ട് എടുക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം ഉണ്ടാവും. നമ്മൾ പറയുന്നത് അപ്പുറത്തേക്ക് കസ്റ്റമേഴ്സിന്റെ അടുത്ത് നിന്ന് റിസൾട്ട് കാര്യങ്ങൾ കിട്ടുമ്പോൾ എന്നുള്ള തീർച്ചയായിട്ടും വളരെ സന്തോഷം. നിങ്ങളെ നേരിട്ട് സംസാരിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു.
ഞാൻ എന്താന്ന് വെച്ചാല് ഒന്ന്, എന്റെ കിണറ്റിലെ പ്രശ്നം എനിക്ക് പെർമനന്റ് ആയിട്ട് സോൾവ് ചെയ്യണം.
Okay, thank you, thank you.
രണ്ട്, ഇതൊരു ബിസിനസ് രീതിയിൽ ഇറങ്ങുമ്പം ആദ്യം നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമല്ലേ നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞ് ഏഹ് പ്രതിഫലിക്ക അവരെ അവരെ വിശ്വാസത്തിൽ എടുക്കാൻ പറ്റും.
തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് മാത്രം എന്താ വെച്ചാ ഇനിയിപ്പോ അടുത്ത എക്സ്പെരിമെന്റ് എന്റെ കിണറ്റിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ പത്ത് കിലോ ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരു കിലോ വെച്ചിട്ട് കലക്കിയിട്ട് അത് ബക്കറ്റിലിട്ട് അതിനൊരു പത്ത് ദിവസം ഓരോ കിലോ ആയിട്ട് വെച്ച് കിണറ്റിലിട്ടിട്ട് എങ്ങനെ ബൂസ്റ്റ്, അപ്പൊ പത്ത് രണ്ടാഴ്ച കൊണ്ട് എങ്ങനെ കിണർ ബൂസ്റ്റ് ചെയ്ത് വരുന്നുണ്ടോ ഈ പത്ത് കിലോ കൊണ്ട്, അല്ല അതിൽ കൂടുതൽ ആഡ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തന്നെ അത് ഒരു കാൽക്കുലേഷൻ കിട്ടുമല്ലോ. എന്റെ ത്രീ പോയിന്റ് ഫൈവിന്ന് കിണറ്റിൽ പത്ത് കിലോ ഇട്ട് കഴിഞ്ഞാൽ ഏതുവരെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ല പത്ത് കിലോ പോരാ അതിൽ കൂടുതൽ വേണ്ടി വരുമോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ
സത്യത്തിൽ ഞങ്ങൾ യഥാർത്ഥം ഞങ്ങൾ ഇതൊക്കെ ചെയ്തു വന്ന ആളുകളാണ്. നേരത്തെ ഞങ്ങൾ പല ടാങ്കുകളിൽ പല അളവുകളിൽ തൂക്കത്തിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ ഭാഗത്ത് നിന്ന് അങ്ങനെ വരികയും കൃത്യമായിട്ട് അതിന്റെ റിസൾട്ടുകൾ ഞങ്ങൾ അറിയിക്കുകയും ചെയ്താൽ എനിക്ക് സന്തോഷമാവും. കാരണം നിങ്ങളുടെ ഭാഗത്ത് തന്നെ അല്ലെങ്കിൽ ഒരു ഇതിന്റെ ഉപഭോക്താവിന്റെ ഭാഗത്ത് തന്നെ ഇത്തരത്തിൽ എക്സ്പെരിമെന്റ് ചെയ്ത് അതിന്റെ റിസൾട്ടുകളൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് അത് ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവാണ് നിങ്ങൾ നേരത്തെ ചെയ്തതിന്റെ ഉത്തരം. കാരണം ഓരോ ദിവസവും നമുക്ക് അതിന്റെ ഫോട്ടോസുകൾ കിട്ടും, നിങ്ങൾ റീഡ് ചെയ്ത റീഡിങ് നമ്മൾ കിട്ടുന്നു, ഡേറ്റ് വൈസ് നമ്മൾ കിട്ടുന്നു. അപ്പൊ ഇത് നിങ്ങളെ welcome ചെയ്യണ സന്തോഷമുണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിൽ. തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ട് രൂപത്തിൽ ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനെ കൂടുതൽ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ.